എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തെയ്യം കാണാനായിട്ട് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ എളയാവൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. കാണാൻ വന്നിരിക്കുന്ന മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം ധരിച്ചിരിക്കുന്നത് ബൈജു പെരുവണ്ണാൻ മാച്ചേരിയാണ്. ഏതൊരു തെയ്യവും കാണുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ആ തെയ്യം എന്താണെന്നും ആരാണെന്നും ഒക്കെ അറിയാനായി അതിന്റെ പുരാവൃത്തം അഥവാ ഐതിഹ്യം അറിഞ്ഞ് ആ തെയ്യം കാണുക എന്നുള്ളത്. മുച്ചിലോട്ട് ഭഗവതിയുമായി സംബന്ധിച്ച് രണ്ട് ഐതിഹ്യങ്ങൾ പ്രചരിച്ച് കേൾക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈയൊരു വീഡിയോയിൽ ഏറ്റവും കൂടുതലായി പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യമാണ് പറയുന്നത്. ഉത്തര മലബാറിൽ കെട്ടിയാടപ്പെടാറുള്ള തെയ്യങ്ങളിൽ വാണിയ സമുദായക്കാരുടെ കുലപരദേവതയാണ് മുച്ചിലോട്ട് ഭഗവതി. സമുദായ ഭേദമന്യേ ഉത്തര കേരളത്തിൽ പരക്കെ ആരാധിക്കപ്പെടുന്ന മുച്ചിലോട്ട് ഭഗവതിയെ അതേ രൂപത്തിൽ കണിയാൽ ഭഗവതി എന്നും ചെറിയ രൂപവ്യത്യാസത്തിൽ ഈഴാല ഭഗവതി, മാഞ്ഞാളമ്മ എന്നീ പേരുകളിലും ആരാധിച്ചു വരുന്നു. ഏറെ ലാവണ്യമുള്ള തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി. ഭഗവതിയുടെ മുഖത്തെഴുത്തിന് കുറ്റിശങ്കും പ്രാക്കും എന്നാണ് പറയുന്നത്. സാത്വികയായതിനാൽ ചടുലമായ ചലനവും വാക്കും ഈ തെയ്യത്തിനില്ല. സർവാലങ്കാര ഭൂഷിതയായി സുന്ദരിയായ ഒരു നവവധുവിനെ പോലെയാണ് ഈ തെയ്യം. നിത്യകന്യകയായ ദേവിയുടെ താലികെട്ടാണ് പെരുങ്കളിയാട്ടം. 12 വർഷം കൂടുമ്പോഴാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. പരാശക്തിയുടെ അവതാരമായ ബ്രാഹ്മണ കന്യകയായി ഭൂമിയിൽ ജനിച്ച ദേവിയാണ് മുച്ചിലോട്ട് ഭഗവതി എന്നും വിശ്വസിക്കപ്പെടുന്നു.
പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ ഒരു ബ്രാഹ്മണ കന്യക എഴുത്തുപള്ളിക്കൂടത്തിൽ വെച്ച് നടന്ന വാദപ്രതിവാദത്തിൽ പ്രഗത്ഭരെ തോൽപ്പിച്ചു. രസങ്ങളിൽ വെച്ച് കാമരസവും വേദനകളിൽ വെച്ച് പ്രസവവേദനയുമാണ് അനുഭവങ്ങളിൽ മികച്ചതെന്നും അവൾ സമർത്ഥിച്ചു. ഒരു കന്യകയുടെ ഇത്തരം അറിവിൽ സംശയിച്ചവർ അവൾക്കെതിരെ അപവാദ പ്രചരണം നടത്തി ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി. അപമാനിതയായ ആ കന്യക വടക്കോട്ട് നടന്ന് കരിവെള്ളൂരെത്തി. കരിവെള്ളൂരപ്പനെയും ദയരമംഗലത്ത് ഭഗവതിയെയും കണ്ട് വണങ്ങി തൻ്റെ സങ്കടം അറിയിച്ചു മനമുരുകി പ്രാർത്ഥിച്ചു. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ സ്വയം അഗ്നികുണ്ഡമൊരുക്കി ആത്മത്യാഗം ചെയ്യാൻ കന്യക തീരുമാനിച്ചു. ദയരമംഗലം വഴി ക്ഷേത്രത്തിലേക്ക് എണ്ണയുമായി ആ വഴി പോയ മുച്ചിലോട്ട് പടനായർ തീയിലേക്ക് എണ്ണയൊഴിക്കാൻ ആവശ്യപ്പെട്ടു. അവളുടെ വാക്കുകൾ കേട്ട് അമ്പരന്ന മുച്ചിലോട്ട് പടനായർ എണ്ണ മുഴുവൻ തീയിലേക്കൊഴിച്ചു. അങ്ങനെ അഗ്നിപ്രവേശനം ചെയ്ത് ആ സ്ത്രീരത്നം തൻ്റെ ആത്മപരിശുദ്ധി തെളിയിച്ചു. ഒഴിഞ്ഞ പാത്രവുമായി വീട്ടിൽ വന്ന മുച്ചിലോടൻ പടനായർ കണ്ടത് പാത്രം നിറയെ എണ്ണ നിറഞ്ഞതായാണ്. ആത്മാഹൂതി ചെയ്ത കന്യക കരിവെള്ളൂരപ്പൻ്റെയും ദയരമംഗലത്ത് ഭഗവതിയുടെയും അനുഗ്രഹത്താൽ ഭഗവതിയായി മാറിയെന്നും മുച്ചിലോടന് മനസ്സിലാകുകയും തൻ്റെ കുലപരദേവതയായി കണ്ട് ആരാധിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ബ്രാഹ്മണ കന്യക മുച്ചിലോട്ട് ഭഗവതിയായത്. വിവിധ സ്ഥലങ്ങളിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ സാന്നിധ്യമുണ്ടാവുകയും തൻ്റെ ശക്തി തെളിയിക്കുകയും ചെയ്യുകയുണ്ടായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും തന്നെ മറക്കരുത്. ഇതുപോലെയുള്ള തെയ്യം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരും മറക്കാതിരിക്കുക.